യാതൊരുത്തൻ ഭവന്തം പരം ചിത്ഖനം വേദസ്വരൂപം അനന്തം. വേദസ്വരൂപം അറിവ്, വേദം എന്ന് വെച്ചാൽ അറിവെന്നാണ് അർത്ഥം. അറിവാണ് അങ്ങയുടെ സ്വരൂപം. അറിവെന്ന് വെച്ചാൽ ബോധം. അറിവ് എന്ന മലയാള പദത്തിനർത്ഥം ബോധമെന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ തന്റെ കൃതികളിൽ ബ്രഹ്മത്തിന്റെ പര്യായമായി മിക്കവാറും അറിവ് എന്ന പദമാണ് ഉപയോഗിക്കുക. അറിവെന്നൊരു കൃതി തന്നെ അദ്ദേഹം പ്രത്യേകം രചിച്ചിട്ടുണ്ട്. അങ്ങനെ യാതൊരുത്തൻ ഭവന്തം പരം ചിത്ഖനം വേദസ്വരൂപം, അറിവ് സ്വരൂപമായിട്ടുള്ളവൻ ബോധം, അനന്തം ഏകം സത്തം. അനന്തം ഏകം ആദ്യന്തരഹിതം, ഒന്നേ ഒന്ന്, സതാം ഏകം. ആ സത്തിനെ സാക്ഷാത്കരിച്ച ആളുകൾക്ക് ഏകം അങ്ങ് മാത്രമേ ഉള്ളൂ, രണ്ടാമത് യാതൊന്നുമില്ല. ഏകം സത്താം വേദാന്തവേദ്യം ആണ് ഉപനിഷത്ത്. ഉപനിഷത്തിൽ കൂടി അറിയപ്പെടേണ്ടവനാണങ്ങ്. വേദാന്തവേദ്യം ജഗത് കാരണം, ജഗത്തായി കാണുന്ന ഈ ദൃശ്യ അനന്തകോടി ദൃശ്യങ്ങൾക്ക് പരമകാരണം അങ്ങ് മാത്രം, വേറെ ഒരു കാരണവുമില്ല. അങ്ങയിൽ കാണുന്ന വെറും കാഴ്ചകളാണ്, നാമരൂപ ദൃശ്യങ്ങളാണ് അനന്തകോടി ദൃശ്യങ്ങൾ ഉൾപ്പെട്ട ഈ പ്രപഞ്ചം. വേദാന്തവേദ്യം ആദ്യം ആദ്യമുണ്ടായിരുന്നത് സദൈവ സൗമ്യ ഇതം അഗ്രേ, നാമരൂപങ്ങൾ തെളിയുന്നതിനു മുൻപ് ആദ്യം എന്തുണ്ടായിരുന്നു? ഉണ്മ സ്വരൂപമായിട്ടുള്ള ഭഗവാൻ ബ്രഹ്മം ബോധം മാത്രം. ഭാഗവതം പറയും അഹമേവ ആസമേവ അഗ്രേ. ബ്രഹ്മാവിനോട് ഭഗവാൻ ചതുശ്ലോകി ഭാഗവതം ഉപദേശിക്കുകയാണ്, ഞാൻ മാത്രം, അഹമേവ ഞാൻ മാത്രം, ആസമേവ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.